ടാറ്റ മോട്ടോഴ്സ് ഒരു വാഹനം പോലും വിൽക്കാതെ വരും വർഷം തൊട്ട് ₹900 കോടി ലാഭിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? Yes, that's true. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ മറക്കല്ലേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ നേരെ വീഡിയോയിലോട്ട് പോവാം. ടാറ്റ മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിൽ ടാറ്റ പവർ എന്നൊരു കമ്പനിയുണ്ട്. അതായത് solar, wind, electrical vehicle charging അങ്ങനെയുള്ള പ്രൊജക്റ്റാണ് ഈ കമ്പനി ഏറ്റെടുക്കുന്നത്. 131 മെഗാവാട്ട് ശേഷിയുള്ള solar wind hybrid project setup ചെയ്ത് അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ടാറ്റ മോട്ടോഴ്സും ടാറ്റ പവർ റിന്യൂവബിൾ എനർജി ലിമിറ്റഡ് ഒരു പവർ പർച്ചേസ് കരാറിൽ ഒപ്പുവെച്ചു. അതായത് ഈ പദ്ധതി പ്രകാരം ടാറ്റയുടെ മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ഉള്ള ആറ് പ്രധാന ടാറ്റ മോട്ടോഴ്സ് പ്ലാന്റുകൾക്ക് ഇലക്ട്രിസിറ്റി നൽകും. അതായത് ഓരോ വർഷവും ഏകദേശം 300 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ടാറ്റ മോട്ടോഴ്സിന് ലാഭം വരുത്തുന്നത് എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായ ഒരു ഭാഗം. അതായത് വ്യാവസായിക വൈദ്യുതിക്ക് യൂണിറ്റിന് 7 തൊട്ട് 9 രൂപയാണ് സാധാരണ ഗവൺമെന്റ് ചുമത്തുന്നത്. ഇപ്പോൾ ഇവർ ഗവൺമെന്റിൽ നിന്ന് വാങ്ങുന്ന നിർത്തിയിട്ട് സ്വന്തം സോളാർ, വിൻഡ്, ഹൈബ്രിഡ് പദ്ധതി ഉപയോഗിച്ചിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 3.5 തൊട്ടിട്ട് 5 രൂപ വരെ മാത്രമേ യൂണിറ്റിന് വരുള്ളൂ. 300 ദശലക്ഷം യൂണിറ്റ് ഏകദേശം ഒരു വർഷം അവർ ഉൽപ്പാദിപ്പിക്കും. അതായത് ഓരോ ഇതിനും ഏകദേശം 3 രൂപ ഏകദേശം ലാഭിക്കും ശരാശരി നോക്കിക്കഴിഞ്ഞാൽ. അങ്ങനെ ഒരു വർഷം ₹900 കോടി ഇത് ലാഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ആറ് പ്ലാന്റ് 900 രൂപ വെച്ച് നോക്കി കഴിഞ്ഞാൽ 150 കോടി രൂപ ഓരോ പ്ലാന്റിൽ നിന്നും. ഇത് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടെസ്ല കാർ അവർ ഇന്ത്യയിൽ നിന്ന് പ്രൊഡക്ഷൻ നടത്തും എന്നാണ് പറയുന്നത്. അപ്പം ടെസ്ല കാർ ഇന്ത്യയിലോട്ട് വരുമ്പോൾ പെട്ടെന്ന് ഒരു ഫാക്ടറി സെറ്റപ്പ് ചെയ്ത് ഒരു ദിവസം കൊണ്ട് തുടങ്ങാൻ പറ്റില്ല. അതിന് സീനിയേഴ്സ് ആയിട്ടുള്ള സമർത്ഥന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് വേണം. അപ്പോൾ അവർ ടാറ്റ മോട്ടോഴ്സിൽ വർക്ക് ചെയ്തിട്ടുള്ള അത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ അവരെ കൂടുതൽ സാലറി കൊടുത്ത് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ടാറ്റ മോട്ടോഴ്സിന് അവർക്ക് കൂടുതൽ സാലറി കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ കിട്ടുന്ന ലാഭിക്കുന്ന എമൗണ്ട് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എക്സ്ട്രാ എക്സ്പെൻസ് വരുന്നില്ല. ഇനി റിസഷൻ സമയത്ത് അവർക്ക് ഈ എമൗണ്ട് ഉപയോഗിക്കാം.